ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് September പതിമൂന്നിന് ചൊവ്വാഗ്രഹം തുലാം രാശിയിലേക്ക് രാശി മാറുകയാണ്. ഇപ്പോൾ ചൊവ്വയുടെ തുലാരാശിയിലേക്കുള്ള രാശിമാറ്റം ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും എന്ത് പ്രത്യേക പ്രഭാവങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിമൂന്നിനാണ് ചൊവ്വാഗ്രഹം തുലാരാശിയിലേക്ക് രാശി മാറുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ ചൊവ്വാഗ്രഹം തുലാരാശിയിലുണ്ടാകും. അപ്പോൾ തുലാം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ്. അതായത് ന്യായത്തിൻ്റെയും ന്യായബോധത്തിൻ്റെയും നീതിബോധത്തിൻ്റെയൊക്കെ രാശിയാണ് തുലാം രാശി. പാർട്ട്ണർഷിപ്പിൻ്റെ രാശിയാണ്, വ്യാപാരത്തിൻ്റെ രാശിയാണ്, ഇപ്പോൾ പൊതുജനസമ്പർക്കത്തിൻ്റെയൊക്കെ രാശിയാണ് തുലാരാശി. ആ രാശിയിലേക്കാണ് ചൊവ്വാഗ്രഹം രാശി മാറുന്നത്. ചൊവ്വ എന്ന് പറയുമ്പോൾ സ്ഥിരോത്സാഹത്തിൻ്റെ ഗ്രഹമാണ്, ആത്മവീര്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്, ദൃഢനിശ്ചയത്തിൻ്റെ ഗ്രഹമാണ്, പോരാട്ട വീര്യത്തിൻ്റെ ഗ്രഹമാണ്, സാഹസികതയുടെ ഗ്രഹമാണ്. അതേസമയം പ്രകോപനത്തിൻ്റെയും വികാര ആവേശത്തിൻ്റെയും തന്നിഷ്ടത്തിൻ്റെയും ഗ്രഹമായിട്ടും നമുക്ക് ഈ ചൊവ്വയെ കാണാം. ചൊവ്വ ഭൂമിയുടെ കാരകനുമാണ്. അപ്പം ചൊവ്വ തുലാം രാശിയിൽ നിന്ന് അതിൻ്റെ നാല് ഏഴ് എട്ട് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് വ്യത്യസ്തമായിട്ടുള്ള പ്രഭാവങ്ങൾ, അത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഓരോ കുറുകാരെയും സ്വാധീനിക്കും. അപ്പോൾ jathakam ചൊവ്വയുടെ ഭാവാധിപത്യം ഏതാണ്, സ്ഥിതി എവിടെയാണ്, ചൊവ്വയുടെ ബലം, ആ ചൊവ്വയ്ക്ക് മറ്റ് ഗ്രഹങ്ങളുമായിട്ടുള്ള ബന്ധം, അതുപോലെ ദൃഷ്ടി, ഇവയൊക്കെ അനുസരിച്ച് ഈ ചൊവ്വയുടെ രാശിമാറ്റം എന്ന് പറയുന്നത് ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും വ്യത്യസ്തമായിട്ട് സ്വാധീനിക്കും. അപ്പം ഈ വീഡിയോയിൽ മേടം, ഇടവം, മിഥുനം, കർക്കിടക കുറുകാരെ തുലാരാശിയിലേക്കുള്ള ചൊവ്വയുടെ രാശിമാറ്റം ഏത് രീതിയിൽ സ്വാധീനിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം മേടക്കൂറുകാർക്ക്. മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്.
മേടക്കൂറുകാർക്കും മേടലഗ്നക്കാർക്കും ജന്മരാശ്യാധിപനാണ് ചൊവ്വ. അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ് ചൊവ്വ. അപ്പോൾ ഒന്നും എട്ടും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏഴാം ഭാവരാശിയിലേക്കാണ് സെപ്റ്റംബർ പതിമൂന്നിന് രാശി മാറുന്നത്. ആ ഏഴാം ഭാവരാശിയിൽ തുലാം രാശിയിൽ ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ ചൊവ്വാഗ്രഹം സ്ഥിതി ഉണ്ടാകും. അപ്പോൾ ആ ഏഴിൽ നിൽക്കുന്ന ചൊവ്വ കർമ്മസ്ഥാനത്ത് പത്തിൽ ദൃഷ്ടി ചെയ്യുന്നു, ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു, ധനസ്ഥാനത്തും ദൃഷ്ടി ചെയ്യുന്നു. അപ്പം പൊതുവെ ഏഴാം ഭാവരാശിയിൽ ജന്മരാശ്യാധിപനായിട്ടുള്ള ചൊവ്വ വരുമ്പോൾ ബിസിനസ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊരു ഊർജ്ജസ്വലത വരും, പ്രചോദനം വരും. അതേസമയം ബിസിനസ് പാർട്ട്നേഴ്സ് തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത് പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തർക്കങ്ങളൊക്കെ ഒഴിവാക്കി പോകേണ്ടുന്ന സമയമാണ്. അതുപോലെ ബിസിനസ്സിലെ പുതിയ തന്ത്രങ്ങൾ, പുതിയ പ്ലാന്, അതുപോലെ പുതിയ കരാറുകൾ, ഇവയൊക്കെ കിട്ടാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ അവർ അവർ അവരുടെ പൊതുജനങ്ങളുമായിട്ട് സഹവർത്തിത്വം, അവരുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ടാകാൻ ശ്രദ്ധിക്കണം. നയതന്ത്രത്തിലും കൂടിയാലോചനകളിലുമൊക്കെ അതുവഴിയൊക്കെ പൊതുജനങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തമാക്കണം. അതുപോലെ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ വരുമ്പോൾ വിവാഹ ആലോചനകളിൽ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭിന്നത, തർക്കങ്ങൾ, സുഖക്കുറവ് ഇവയൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കാരണം ഏഴിൽ ചൊവ്വ വരികയാണ്. എങ്കിലും അതുപോലെ തന്നെ നമുക്ക് ജീവിത പങ്കാളിയുടെയൊക്കെ പേരിൽ ബിസിനസ്സൊക്കെ നടത്തുന്നവർക്ക് ആ ചെലവിനെ ചൊല്ലിയൊക്കെ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. കുജൻ അഷ്ടമ ഭാവാധിപനും കൂടിയാണ്. അപ്പോൾ അഷ്ടമത്തിൻ്റെ പന്ത്രണ്ടിലാണ് ആ ചൊവ്വ വരുന്നത് എന്നുള്ളത് കൊണ്ട് ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കർമ്മസ്ഥാനത്ത് ആ ചൊവ്വ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ തൊഴിലൊക്കെ നമ്മൾ വളരെ ആക്റ്റീവാകും. പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവർക്ക് അതിനനുകൂല സാ സാഹചര്യം കാണുന്നുണ്ട്. എങ്കിലും ചൊവ്വയാണ് കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ മേലധികാരികളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. അതുപോലെ തന്നെ ജന്മരാശിയിൽ ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ധനസ്ഥാനത്തും ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ജന്മരാശിയിലൊക്കെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടൊരു അഗ്രസീവായിട്ടുള്ള ഒരു ബിഹേവിയർ ഉണ്ടാകും.
നമുക്ക് പ്രകോപനപരമായിട്ടൊക്കെ റിയാക്ട് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ വരും, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ രണ്ടിൽ വരുമ്പോൾ സംസാരത്തിലും ശ്രദ്ധിക്കണം, പ്രകോപനം ഒഴിവാക്കണം. അതുപോലെ നമ്മൾ കാഴ്ച സംബന്ധമായോ ദന്തസംബന്ധമായോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഈ ചൊവ്വയുടെ ദൃഷ്ടി കൊണ്ട് വരാം. അത് അപ്പം നമ്മൾ ഏത് കാര്യങ്ങളും വിനയത്തോടുകൂടി വളരെ തന്ത്രജ്ഞതയോടുകൂടി അത് പഠിച്ച് പരിഹരിക്കാനുള്ള ഒരു ശ്രമം നമുക്ക് ഈ ചൊവ്വ ഏഴിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഉണ്ടാകണം. അപ്പോൾ അതിലൊക്കെ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ബിസിനസ്സിലായാലും ദാമ്പത്യ ബന്ധത്തിലായാലും നമ്മുടെ ശാരീരികമായ കാര്യങ്ങളിലും ഒക്കെ തന്നെ നമുക്ക് ഒരു സാന്നിധ്യം, സമാധാനമൊക്കെ കണ്ടെത്താൻ കഴിയും. ഇനി ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ചൊവ്വ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, രോഹിണി, അതുപോലെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ചൊവ്വ ഏഴാം ഭാവാധിപനുമാണ്, പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. ആ ചൊവ്വ ആറാം ഭാവരാശിയിലേക്കാണ് അവർക്ക് രാശി മാറുന്നത്. അപ്പോൾ ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ചൊവ്വ ആറാം ഭാവരാശിയിലുണ്ടാകും. അവിടെ നിൽക്കുന്ന ചൊവ്വ ഈ കുറുകാരുടെ ഒൻപതില് പന്ത്രണ്ടില് ജന്മരാശിയിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഏഴാം ഭാവാധിപതി ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നത്. അപ്പൊ ഈ ബിസിനസ് പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അവരുമായിട്ടുള്ള ശത്രുത ഒഴിവാക്കണം. പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് പാർട്ട്നേഴ്സിനിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ നിയമസംബന്ധമായ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് പോകാൻ ശ്രമിക്കണം. അതുപോലെ ബിസിനസ്സിലൊക്കെ ഒരു കോമ്പറ്റീറ്റീവ് സ്പിരിറ്റൊക്കെ ഉണ്ടാകും, എങ്കിലും ശത്രുതാ മനോഭാവം ഒഴിവാക്കി പോകണം. ഏഴാം ഭാവാധിപൻ ആറിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വിവാഹ ആലോചനകളിൽ എന്തെങ്കിലും അനിശ്ചിതത്വം വരാം, തടസ്സം വരാം, ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം, തർക്കങ്ങൾ വരാം, അതിനൊക്കെ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കണം. മാത്രമല്ല ഏഴാം ഭാവാധിപൻ ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ് വരുന്നത്. ഇപ്പം ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വരാം, അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ഒരു വാക്കുകളിലൊക്കെ ഒരു ജാഗ്രത, ഒരു കരുതലൊക്കെ വേണം. അതുപോലെ തന്നെ ചിലരുടെ സംസാരമെന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് നൊമ്പരം ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. ഏഴാം ഭാവാധിപതി ഭാവത്തിൻ്റെ പന്ത്രണ്ടിലാണ്. അത് ജീവിത പങ്കാളി വഴി അത് അമി വഴി അമിത ചെലവൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ ഇടയാകും. അത് മുഖാന്തരം എന്തെങ്കിലും പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, അതുപോലെ ജീവിത പങ്കാളിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അത് മുഖാന്തരമുള്ള ചെലവ്, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ ഈ പന്ത്രണ്ടാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വയാണ് ആറിൽ നിൽക്കുന്നത്. അത് വിപരീത രാജയോഗമാണ്. അപ്പോൾ നമ്മൾ പ്രാരാബ്ധ കർമ്മങ്ങളിൽ ഒക്കെ ശ്രദ്ധ കൊടുത്ത് സേവനത്തിൽ ഒരു സേവന മനോഭാവമൊക്കെ വച്ചു പുലർത്തി പോകുന്നവർക്ക് അത് വളരെ ഗുണം ചെയ്യും. പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്ക് അത് വളരെ ഗുണമുണ്ടാക്കും. അതുപോലെ നിയമജ്ഞന്മാർ, ലായേഴ്സ്, ആർബിട്രേറ്റേഴ്സ്, അവർക്കൊക്കെ പൊതുവെ ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ആറിൽ നിൽക്കുന്നത് നേട്ടങ്ങളുണ്ടാകും, കേസുകളിൽ വിജയമുണ്ടാകും. അതുപോലെ കടബാധ്യതയുള്ളവർക്ക് കടം വീടുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങളുണ്ടാകും, ശത്രുശല്യമൊക്കെ കുറയും. അതേസമയം കൂടുതൽ വായ്പ എടുക്കുന്നവർക്ക് ഒരു കരുതൽ വേണം, ജാഗ്രത വേണം. ഡെയിലി വർക്കേഴ്സിനൊക്കെ ഒരു ജാഗ്രത വേണം. അതുപോലെ കുജൻ ഒൻപതിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ ഗുരുക്കന്മാരോടും അതുപോലെ ഉന്നത വിദ്യ ഗുരുക്കന്മാരോടൊക്കെ നമ്മൾ പൊളൈറ്റായിട്ട് ബിഹേവ് ചെയ്യണം. അതുപോലെ ഉന്നത വിദ്യ അഭ്യസിക്കുന്നവർക്ക് അവരുടെ അധ്യാപകരോടൊക്കെ ഇൻ്ററാക്ട് ചെയ്യുമ്പോൾ വിനയത്തോടുള്ള ഒരു സമീപനമൊക്കെ ഈ സമയത്ത് ഉണ്ടാകണം. കൂടുതൽ ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ടാകുന്നത് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ച് ആ ഒൻപതിൽ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു, പന്ത്രണ്ടാം ഭാവാധിപനാണ്. അപ്പൊ കുജൻ പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ മതപരമായ കാര്യങ്ങൾക്ക്, ദൂരയാത്രകൾക്ക് ഒക്കെ യോഗങ്ങൾ കാണുന്നുണ്ട്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ വിദേശയാത്രകൾ തരപ്പെടുത്തിയെന്ന് വരാം. അതേസമയം വളഞ്ഞ വഴി, വഞ്ചന വഴിയൊക്കെ നമുക്ക് പണം നഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകണം. ജന്മരാശിയിലൊക്കെ കുജന്റെ ദൃഷ്ടി വരുന്നത് കൊണ്ട് നമ്മൾ അഗ്രസീവായിട്ട് ഉള്ള നമ്മുടെ ബിഹേവിയറൊക്കെ ഒഴിവാക്കണം. സാഹസിക പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുന്നവർ ഒരു ശ്രദ്ധയുണ്ടാകണം. പൊതുവെ സ്വതന്ത്ര ചിന്തയൊക്കെ കൂടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ചൊവ്വ തുലാം രാശിയിലേക്ക് രാശി മാറുമ്പോൾ എന്തായിരിക്കും പ്രത്യേകമായിട്ട് അവർക്കുണ്ടാകുന്ന ഫലങ്ങളെന്നുള്ളതാണ്. മിഥുനക്കുറുകാരെന്ന് പറയുമ്പോൾ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും ആറും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നിന് അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ചൊവ്വ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവരാശിയിലുണ്ടാകും. അപ്പോൾ പൊതുവെ അവിടെ നിന്ന് ഈ അഞ്ചിൽ നിന്ന് അതിൻ്റെ നാല്, ഏഴ്, എട്ട് ഭാവരാശികളിലേക്ക് ഈ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ അഞ്ചിലേക്കൊക്കെ ചൊവ്വ വരുമ്പോൾ പരുഷമായും അഗ്രസീവായിട്ടുമൊക്കെ ബിഹേവ് ചെയ്യാനൊക്കെ ഒരു പ്രവണത വരും, അവിടെ ശ്രദ്ധിക്കണം. പ്രണയബന്ധത്തിലൊക്കെ ഒരു അഭിപ്രായ വ്യത്യാസം, ശത്രുത ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ പ്രത്യേകിച്ച് ടീനേജുകാർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ് അഞ്ചിലൊക്കെ ചന്ദ്രൻ സഞ്ച ഈ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ. അതേസമയം വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് ടെക്നോളജി, എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുന്നവർക്ക്, മെഡിക്കൽ വിദ്യാഭ്യാസം അങ്ങനെയൊക്കെ നടത്തുന്നവർക്ക് പരീക്ഷകളിലൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാവും. മത്സരങ്ങളൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം കഴിവതും തിടുക്കത്തിൽ ഒരു കാര്യത്തിലും തീരുമാനം എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏത് കാര്യത്തിലായാലും പൊടുന്നനെ റിയാക്ട് ചെയ്യുന്ന അവസ്ഥ ഒഴിവാക്കണം. അതേസമയം വർക്കിലും സേവനത്തിലുമൊക്കെ വീഴ്ച ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഈ സന്താന ലബ്ധിക്കായിട്ടൊക്കെ കാത്തിരിക്കുന്നവർക്ക് അവർക്ക് ഒരു ശ്രദ്ധ വേണം. അതുപോലെ സന്താനങ്ങളുമായിട്ടുള്ള അവരുടെ ബന്ധത്തിലൊക്കെ ഒരു കെയർ വേണം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ അതിലൊക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അതുപോലെ പതിനൊന്നാം ഭാവാധിപത്യം കൂടെ ഈ ചൊവ്വയ്ക്ക് ഉള്ളതുകൊണ്ട് ആ സൗഹൃദങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ ഒരു ശ്രദ്ധ വേണം. അവരുമായിട്ട് അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ കുജൻ അഷ്ടമ ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അഞ്ചിൽ നിന്നാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഗവേഷണ വിദ്യാർത്ഥികൾക്ക്, അതുപോലെ അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക്, നിഗൂഢശാസ്ത്രം അഭ്യസിക്കുന്നവർക്ക്, അവർക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ദൂരയാത്രകളിൽ ഡ്രൈവിങ്ങിലൊക്കെ ഈ അഷ്ടമത്തിലെ ചൊവ്വയുടെ ദൃഷ്ടി ചെറിയ ദോഷം ഉണ്ടാക്കും, അവിടെ ശ്രദ്ധിക്കണം. അതേസമയം കുജൻ പതിനൊന്നാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. പതിനൊന്നാം ഭാവാധിപനാണ് ചൊവ്വ. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ പതിനൊന്നാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുന്നു. അത് ധനാഗമം കൂട്ടും. നമുക്ക് പല സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകും. പൊതുവെ നമ്മുടെ ആഗ്രഹങ്ങൾക്കെല്ലാം ആഗ്രഹങ്ങളെല്ലാം സാധിക്കാവുന്നൊരു സമയമായിട്ട് കാണുന്നുണ്ട്.
നമുക്ക് പ്രത്യേകിച്ച് ജ്യേഷ്ഠ സഹോദരന്മാരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളുണ്ടാകും. ഇപ്പം സുഹൃത്തുക്കളും അതുപോലെ സാമൂഹ്യ ബന്ധം ഇവ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ നമുക്ക് ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ചൊവ്വ പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിദേശത്തൊക്കെ പഠനം നടത്തുന്നവർക്ക്, ഗവേഷണം ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ കൊടുക്കണം. ഇതാണ് പ്രധാനമായിട്ടും ഈ ചൊവ്വ അഞ്ചാം ഭാവരാശിയിലേക്ക് രാശി മാറുക വഴി മിഥുനക്കൂറുകാരും മിഥുന ലഗ്നക്കാരും ശ്രദ്ധിക്കേണ്ടത്. ഇനി കർക്കിടകക്കൂറുകാരും കർക്ക കർക്കിടക ലഗ്നക്കാർക്കും ചൊവ്വ തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കർക്കിടകക്കൂറുകാരെന്ന് പറയുമ്പം പുണർത നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പാദം പൂയം ആയില്യം നക്ഷത്രക്കാരെയാണ്. ഇപ്പം കർക്കിടകക്കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും അഞ്ചും പത്തും ഭാവാധിപനാണ് ചൊവ്വ എന്ന് പറയുമ്പോൾ യോഗകാരകനാണ് ചൊവ്വ. ആ ചൊവ്വ നാലിൽ സുഖസ്ഥാനത്തേക്കാണ് സെപ്റ്റംബർ പതിമൂന്നിന് രാശി മാറുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് വരെ ആ ചൊവ്വ നാലാം ഭാവരാശിയിൽ ഉണ്ടാകും. അപ്പം കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ യോഗകാരകനാണ്. എങ്കിലും നാലിലേക്കാണ് കുജന്റെ സ്ഥിതി വരുന്നത്. അപ്പം നമുക്ക് ഇപ്പോൾ കുടുംബ അംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ നോക്കണം. മാതാവുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ, അതുപോലെ തന്നെ അപ്പോൾ അത്തരത്തിലുള്ള ചില പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിൽ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചൊരു തമോ ഗ്രഹമാണ് നാല് നിൽക്കുന്നത്, യോഗകാരകനാണെങ്കിലും. ഇപ്പം മാതാവിൻ്റെ പൊതുവേ നമുക്ക് കുടുംബത്തിലൊക്കെ ഒരു സന്തോഷം കുറയാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ ചെയ്യണം. ഇപ്പോൾ അഗ്രസീവായിട്ടുള്ള ബിഹേവിയറൊക്കെ ഒഴിവാക്കണം. അതേസമയം ഭൂമിയുടെ കാരകനാണ് ചൊവ്വ. ഇപ്പം നമുക്ക് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം വസ്തുക്കൾ വാങ്ങുന്നതിന് അനുകൂല സമയമാണ്, വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെ അനുകൂല സമയമാണ്. അതുപോലെ വീട് വാഹനമൊക്കെ മേടിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. അപ്പം അതിലും നമുക്ക് ശ്രദ്ധ കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ സന്താനങ്ങളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. അതുപോലെ നമ്മൾ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, സന്താനങ്ങളുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഇവയൊക്കെ ഉണ്ടാകാം. അവയൊക്കെ നമ്മൾ കൗശലപൂർവം അത് കൈകാര്യം ചെയ്ത് പോകേണ്ടുന്ന ഒരു സ്ഥിതി ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ കർമ്മ ഭാവാധിപന് ഭാവാധിപത്യം കൂടെ ഈ ചൊവ്വയ്ക്കുണ്ട്. പത്താം ഭാവാധിപനാണ് ചൊവ്വ, നാല് നിൽക്കുന്നു, പത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ അത് പൊതുവെ കർമ്മസ്ഥാനത്ത് കുജൻ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ദിഗ്ബലം ഉള്ള ഒരു സമയമാണ്. കർമ്മസ്ഥിതിയൊക്കെ മെച്ചപ്പെടും. തൊഴിലിടത്ത് ഹാർഡ് വർക്കിനൊക്കെ സാധ്യതയുണ്ട്.
നമുക്ക് വർക്കിലൊക്കെ ഊർജ്ജസ്വലത ഉണ്ടാവും. അതുവഴിയൊക്കെ സന്തോഷ അനുഭവങ്ങളൊക്കെ തൊഴിലിടത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി ഉയരുന്നതിനും കുജന്റെ രാശിമാറ്റം വഴിതെളിക്കും. പതിനൊന്നില് ആ കുജൻ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടം ചിലപ്പോൾ ഉണ്ടാകാം. കുജൻ ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദാമ്പത്യ ബന്ധത്തിൽ ടെൻഷൻ, അതുപോലെ ഈ ജീവിത പങ്കാളിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ഏഴിൽ ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ബിസിനസ് പരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ ദാമ്പത്യ ബന്ധത്തിൽ നമ്മളല്പം ശ്രദ്ധിക്കണം. ഏഴാം ഭാവരാശിയിലേക്ക് ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിനയം, സംയമനം ഒക്കെ ഈ സമയത്ത് ഉണ്ടാകുന്നത് നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.